അമ്മ ഇന്നെ പരിപാടി
എന്നോ ഞാൻ വിചാരിക്കുന്നു ഉണക്കച്ചക്ക ഇരിപ്പുണ്ട് വേവിക്കാമെന്ന്. ഇത് കണ്ടോ, ഇട്ട് വെച്ചിട്ട് കണ്ടോ ഉണക്കച്ചക്ക നല്ല ഉണങ്ങിയിരിക്കുകയാണ്.
നമ്മുടെ ഉണക്കച്ചക്ക. അപ്പൊ ഇന്ന് ഇച്ചിരി ഉണക്കച്ചക്ക വേവിച്ചതല്ലേ?
ഉണക്കച്ചക്ക വേവിക്കാൻ
ഇനിയിപ്പോ അമ്മ ഇത് വെള്ളത്തിൽ വെക്കും.
ഞാനിത് വെള്ളത്തിടും. അതിന് ഇത് നേരത്തെ കുറച്ച് ഒരു അരമണിക്കൂർ വെള്ളത്തിട്ട് കുതിർക്കുക.
മുന്നേ കുതിർക്കണം. എന്നിട്ട് വേവിക്കാൻ എടുക്കും അല്ലേ?
എന്നിട്ട് വേവിക്കാൻ പറ്റും.
നമ്മുടെ ഉണക്കച്ചക്ക വേവിക്കാൻ വേണ്ടിയേ ചക്കക്കുരു അല്ലേ മാം?
അതെ, ചക്കക്കുരു ഒരിക്കുന്നു.
ആ ചക്കക്കുരു മൂടക്കിടുക എന്നൊക്കെ പറയും പണ്ട്.
പണ്ടങ്ങനെ പറയും, പക്ഷേ ഇതുണ്ടല്ലോ മൂടയ്ക്കൊന്നും ഇട്ടതല്ല, പ്ലാസ്റ്റിക് കൂടി കെട്ടി വെച്ച് ഇതേപോലെ ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ.
ആ ഉം അതാ കണ്ടോ, ഇതുണ്ടോ, നല്ല കുരുവായിട്ടിരിക്കും.
ഉണ്ടോ, പച്ചക്കുരു പോലെ തന്നെ, ഒന്നിനും കേടില്ല, ഒന്നുമില്ല. പ്ലാസ്റ്റിക് എല്ലാം ഉണ്ട്.
ആ കറ വരെ ഉണ്ടല്ലേ മേ?
പണ്ടൊക്കെ എല്ലാവരും മണ്ണിനകത്തോ വീടിൻ്റെ അകത്ത് മണ്ണ് അങ്ങനെ
നല്ല അതെ അതെ, ഇത് കണ്ടോ, അതിന്റെ കറ വരെ ഉണ്ട്, അരക്ക് വരെ ഉണ്ട് ഈ ചക്കക്കുരുവേല്.
പ്ലാസ്റ്റിക് കൂടി കെട്ടി വെച്ചാൽ മതി, അവിടെ ഇരുന്നോളും.
അപ്പൊ നമ്മൾ ഉണക്ക ചക്ക വേവിക്കുമ്പം ചക്കക്കുരു ഇടണം അല്ലെ?
ആ ചക്കക്കുരു നല്ല കൊള്ളത്തില്ല, കയ്പുണ്ടാവും.
കഴിക്കുമോ അല്ലേ? കയ്പുണ്ടാവും ഉണക്ക ചക്കയ്ക്ക് ചെറുതായിട്ട്.
ചക്ക
ചക്ക റെഡിയാക്കിയില്ലേ മേ?
അതെ, ചക്ക റെഡിയാക്കി.
ഇത് കുതിർത്ത് വെച്ചു.
ചക്കക്കുരു റെഡി. ഇതാ ആ ചക്ക കുതിർത്ത് വെച്ച് ചക്കക്കുരു എല്ലാം ഒരുക്കി കഴുകി വൃത്തിയാക്കി വെച്ചു.
ഉം ഉം വൃത്തിയാക്കി. അരപ്പ് അരപ്പ് ഉം
അരപ്പ് അരപ്പ് തേങ്ങ, കുഞ്ഞുള്ളി, കാന്താരിമുളക്, ഇത് ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഒതുക്കിയെടുക്കണം.
ഉം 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 വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം. മഞ്ഞൾപ്പൊടി വേണ്ടേ മേ?
മഞ്ഞൾപ്പൊടി വേണം മെയിനായിട്ട്. പിന്നെ അത് മറന്നുപോയില്ലേ, മറന്നുപോയി.
അത്
പക്ഷെ നമ്മളിങ്ങനെ അരയ്ക്കുമ്പോ അത് ആദ്യം ഇടും, അതൊക്കെ സംഭവം ശരിയാ.
ആദ്യം ഇടും. അപ്പൊ ചക്കക്കുരു ആദ്യം ഇടണം അല്ലേ കുക്കറിൽ?
ചക്കക്കുരു ആദ്യം ഇട്ട് കൊടുക്കാം.
കാരണം അതിന് വേവുണ്ടല്ലോ അല്ലേ?
അതെ, ആ ഉണ്ട് ഉണ്ട്. ശേഷം ഈ ചക്ക ഇട്ട് കൊടുക്കാം. ഇതേ കുതിർത്ത് വെച്ചിരിക്കുന്ന ചക്ക, അല്ലേ, നല്ല ചക്ക.
കുതിർത്ത ചക്ക
കുറച്ച് ചക്ക ഇട്ട് കുതിർന്നപ്പോ ഒത്തിരിയായി. നോക്ക്, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും കാണുമെന്ന്.
ഒത്തിരി കുതിർന്നപ്പ അമ്മയ്ക്ക് കൈ കണക്കല്ലേ ഉപ്പ്?
ഞാൻ ഈ കൈ കൊണ്ടൊക്കെ വാരിയിടും, അല്ലെങ്കിൽ കൊണ്ടുകൊണ്ട് വാരിയാൽ എനിക്ക് ശരിക്കും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടു അരപ്പിടുന്നു.
ഉപ്പിട്ടു.
ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നേ.
വെള്ളം.
അതെ, ഇനി ഇത് ഒഴിച്ചു കൊടുക്കുക.
ഇനി വിസിലടിപ്പിച്ചെടുക്കും.
ഇനി അടിച്ച് അടച്ചിട്ട് വിസിലടിക്കുക.
രണ്ട് വിസിലടിക്കണോ അമ്മേ?
ഒറ്റ വിസിൽ മതി.
ഒറ്റ വിസിൽ മതി.
ഒന്ന് ചക്കയായി ഒന്നടിച്ചു, വിസിൽ പോകുകയാണ് അവിടെ വെച്ചു.
ചക്കയായി അല്ലേ? ഉം ഉം ഉം
എന്നിട്ട് ഇപ്പം വിസിൽ പോയപ്പം തുറന്നെടുത്തു. ആ നോക്ക്,
ഇനി ഇളക്കി കഴിഞ്ഞ് കാണിക്കാം.
അതെ, ഉം ആ ഇളക്കിക്കും.
ഞാൻ ഇളക്കട്ടെ കേട്ടോ.
ഇളക്കി വെന്ത് ഇളക്കി ഇത് രുചിച്ച് നോക്കട്ടെ കേട്ടോ ഇനി, എന്നിട്ട് പറയാവേ.
മാവ ആദ്യം ചോദിച്ചാ
ഉം
ആ തുടുപ്പേന്ന് തിന്നുന്നതിന് ഒരു രുചിയല്ലേ മേ?
അതെ, നല്ല ചീന.
എങ്ങനെയുണ്ട്?
പിന്നെ ഒരു കാര്യം പറയാം, ഈ പച്ചച്ചക്കയുടെ അത്ര ഒക്കില്ല.
നല്ല അല്ലേ?
പിന്നെ എന്നാലും ചക്ക ഇല്ലാത്ത സമയത്ത് ഇത് നല്ലതാ, ഒരു കുഴപ്പമില്ല.
ചക്ക ഇല്ലാത്ത സമയത്ത് ആ ചക്കക്കുരു ഒക്കെ ഇടുന്നോണ്ട് വലിയ കുഴപ്പമില്ല അല്ലേ?
ചക്കക്കറി ഇട്ടോണ്ട്
കൊച്ചിന് എരിവാ.
എരിവ് വേണമല്ലോ, പിന്നെ എന്തിനു കൊള്ളും. ചക്കക്കറി ഇട്ടോണ്ട്.